CHERUPUZHA Peringome മേഖലകളിൽ ഇടതടവില്ലാതെ ഓടുന്ന ടോറസ് ടിപ്പറുകൾ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി തീർന്നിരിക്കുന്നു. അനുവദനീയമായതിന്റെ ഇരട്ടിയിലധികം ഭാരവും കയറ്റി ഡ്രൈവർമാരെ ട്രിപ്പിന് വേതനം നിശ്ചയിച്ചുകൊണ്ട് മുതലാളിമാർ നടത്തുന്ന ഈ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കണമെന്ന് ബിജെപി പെരിങ്ങോം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഇത് ചൂണ്ടിക്കാണിച്ച് ബിജെപി പോലീസിൽ പരാതി നൽകി. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ചെറുപുഴ നഗരമധ്യത്തിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞതും പൊതുജനങ്ങളുടെ വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ന് രണ്ട് വിദ്യാർത്ഥികളെ വണ്ടി ഇടിക്കുകയും ചെയ്തു. ഇവർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ക്വാറി വണ്ടികൾ തടയുമെന്ന് നേതാക്കൾ പറഞ്ഞു.
മലയോര പ്രദേശമായ ചെറുപുഴയും പരിസര പ്രദേശങ്ങളിലും ടോറസ് ലോറികൾ അമിതഭാരം, അമിത വേഗത, യാതൊരു മാനദണ്ഡമില്ലാതെ ഓടുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരാൾ മരണത്തിനിടയാക്കിയിട്ടുണ്ട്. അന്ന് ഞങ്ങളൊരു ബിജെപി ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്താണ്. പക്ഷേ ഇന്ന് അതൊരു സമാനമായൊരു സംഭവം, രണ്ട് കുട്ടികൾ വണ്ടി തട്ടി ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതികരിക്കുന്നു. വണ്ടി തടയൽ പോലുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ ശക്തമായിട്ട് പോവുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി ഉണ്ടായി?
അതിനോട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളന്ന് സമരമൊക്കെ പ്രഖ്യാപിച്ചു, അവർ പറഞ്ഞത് ആയിട്ടില്ല അങ്ങനെ. പക്ഷേ വീണ്ടും ഇതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇന്ന് രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇത് ബിജെപി ഇത് ശക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങൾ സമരപരിപാടിയായിട്ട് മുമ്പോട്ട് തന്നെ പോകാൻ തന്നെയാണ് തീരുമാനം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.